ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ള, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സാലഡിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു salad തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഒരു നാല് മണിക്കൂറോളം വെള്ളത്തിൽ കുതിരാൻ വെക്കണം. കുതിർന്ന് കിട്ടിയതിന് ശേഷം ഇതിലെ വെള്ളം ഒഴിവാക്കിയിട്ട് ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം ഇതൊരു തുണിയിൽ കെട്ടിവെച്ചാൽ ഇത് മുളച്ച് കിട്ടും. ചെറുപയറിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ. ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത് അതിനേക്കാൾ ഒന്നുകൂടെ ബെസ്റ്റാണ്. ഈ ഒരു salad നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെറുപയർ എനിക്കിവിടെ നല്ലവണ്ണം മുളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് salad എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സാലഡിൽ ചെറുപയറിന് ഇതിൻ്റെ റോ ടേസ്റ്റ് എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിത് ഒരു തിളച്ച വെള്ളത്തിലേക്ക് ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ചെറുപയർ ഇട്ടിട്ട് ഇത് ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം സ്ട്രെയിൻ ചെയ്തെടുക്കാം. ചെറുപയർ മുളപ്പിച്ചിട്ടുള്ള salad തയ്യാറാക്കുന്നവർ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നത് ഫ്രോസൺ ആയിട്ടുള്ള സ്വീറ്റ് കോൺ ആണ്. ഇത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇത് ഇല്ലാത്തവർക്ക് ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് ആവി കയറ്റി വേവിക്കണം. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കാണണേ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കം, ഉറുമാന്, ആപ്പിള്, ലെറ്റ്യൂസ്, കക്കിരി, അതുപോലെ തന്നെ ക്യാരറ്റും ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള സ്വീറ്റ് കോണും. നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇനി നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള ചെറുപയർ ഞാനിവിടെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നത് ഉപ്പും കുരുമുളക് പൊടിയുമാണ്. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു salad സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു healthyrecipe വീഡിയോ ആണ് ഇത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. salad കഴിക്കാത്ത ഏതൊരാളും ഈ ഒരു മെത്തേഡിൽ salad ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിച്ചു പോവും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു സാലഡിന്. അപ്പോൾ നമ്മുടെ salad ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസിനും ഹെൽത്തി റെസിപ്പിക്കും വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിലേ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.